അഡ്മിനിസ്ട്രേറ്റ് ഭരണം നിലനിൽക്കുന്ന അഞ്ചൽ എസ് എൻ ഡി പി ശാഖയിലെത്തി യൂണിയൻ ഭാരവാഹികൾ വഞ്ചി പൊട്ടിച്ചത് പ്രതിഷേധത്തിനിടയാക്കി. കൊല്ലം അഞ്ചലിലെ അഗസ്ത്യകോട് നാനൂറ്റി അറുപത്തിനാലാം number S N D P ശാഖയിലാണ് പുനലൂർ താലൂക്ക് union ഭാരവാഹികളെത്തി വഞ്ചി പൊട്ടിച്ചത്.
പുറത്താക്കിയതല്ലയോ? അവരെ പുറത്താക്കിയതല്ലയോ?
എന്ത് ഞങ്ങൾ ചാവി കൊടുത്തു, ശാഖയിലാണ് ചാവി. അത് പക്ഷെ ഞങ്ങളുടെ കയ്യിൽ ചാവി ഉണ്ടെങ്കിൽ സാറ് പറഞ്ഞാൽ ഞങ്ങൾ തുറന്നു കൊടുക്കണം.
അവരുടെ സാധനം ഒഴിച്ച് സാറേ, അവരുടെ സാധനം ഒഴിച്ച്.
സാറേ, അതെല്ലാം പോട്ടെ. സാർ ഒരു തീരുമാനം ഉണ്ടാക്കി തരാന്ന് പറഞ്ഞു ഒരു മാസത്തിനകത്ത് വെച്ച്.
പുനലൂർ താലൂക്ക് യൂണിയന്റെ നേതൃത്വത്തിൽ അഡ്മിനിസ്ട്രേറ്റ് ഭരണം നിലനിൽക്കുന്ന അഞ്ചൽ അഗസ്ത്യകോട് നാനൂറ്റി അറുപത്തിനാല് നമ്പർ ശാഖയിലാണ് നാടകീയ സംഭവങ്ങൾ അരങ്ങേറിയത്. ശാഖയിലെ മുൻ ഭാരവാഹികൾ അറിയാതെ പുനലൂർ താലൂക്ക് യൂണിയൻ വൈസ് പ്രസിഡന്റ് പ്രദീപിന്റെ നേതൃത്വത്തിലുള്ള സംഘമെത്തി വഞ്ചി പൊട്ടിക്കുകയായിരുന്നു. ശാഖാംഗങ്ങൾ വിവരമറിയിച്ചതോടെ മുൻ ഭാരവാഹികൾ പ്രതിഷേധവുമായി സ്ഥലത്തെത്തി. തുടർന്ന് ഇരുവിഭാഗവും തമ്മിൽ വാക്കേറ്റം നടന്നു.
ഇപ്പം വഞ്ചി പൊട്ടിക്കുന്നു. വഞ്ചി പൊട്ടിച്ചു. കുറേ നാളുകൾക്ക് മുമ്പ് ഞങ്ങൾക്ക് പൊട്ടിക്കാവുന്നേ ഉള്ളായിരുന്നു. ഞങ്ങളാരും പൊട്ടിച്ചില്ല. കാരണം എന്ന് പറഞ്ഞാൽ നമുക്ക് സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ട് വരുമ്പം പൊട്ടിക്കാമെന്ന് വിചാരിച്ച് വെച്ചിരുന്ന വഞ്ചിയാണ് അത്. സാറും സാറിൻ്റെ കൂടെയുള്ള കുറച്ച് പെണ്ണുങ്ങളും, അല്ലാതെ വേറെ ആരുമില്ല. ശാഖയായിട്ട് യാതൊരു ബന്ധമില്ലാത്ത അതിൻ്റെ വനിതാ സംഘ പ്രവർത്തകരെന്ന് പറയുന്ന കുറച്ച് പേരാണ് ഇതിനകത്ത് വന്നത്. വേറെ ആരും ഇതിനകത്ത് വരികയോ ഈ ശാഖാ പ്രസിഡന്റ് എന്ന നിലയ്ക്ക് എൻ്റെ അല്ലെങ്കിൽ ശാഖാ സെക്രട്ടറിയോ ഞങ്ങൾ അഞ്ചു പേരും ഇത് രാജി കൊടുത്തിട്ടില്ല. ഈ അഞ്ചു പേരും രാജി കൊടുക്കാത്ത സ്ഥിതിക്ക് ഞങ്ങളെ ഒന്ന് അറിയിക്കേണ്ട ബാധ്യത സാറിനുണ്ടായിരുന്നു.
ഞങ്ങളൊക്കെ നാട്ടുകാരില്ലേ? ഞങ്ങളെല്ലാം ഇട്ട പൈസ ഒരു ഒറ്റയ്ക്ക് എന്തിനാ ഇത് പൊട്ടിക്കുന്ന? ഒരു ഭരണസമിതി അധികാരത്തിലില്ലാത്തൊരു സമയത്ത് ഇവിടെ.
പ്രതിഷേധത്തെ തുടർന്ന് വഞ്ചിയിൽ നിന്നും എടുത്ത പണം തിരികെ ഏൽപ്പിച്ച് യൂണിയൻ ഭാരവാഹികൾ മടങ്ങി. അഗസ്ത്യകോട് നാനൂറ്റി അറുപത്തിനാല് നമ്പർ ശാഖയിൽ തെരഞ്ഞെടുപ്പ് നടത്താൻ തയ്യാറാകാത്ത നിലപാട് മാറ്റണമെന്ന് മുൻ ഭാരവാഹികളും ശാഖാംഗങ്ങളും ആവശ്യപ്പെട്ടു. എത്രയും പെട്ടെന്ന് ശാഖയിൽ തെരഞ്ഞെടുപ്പ് നടത്താൻ വേണ്ട അടിയന്തര നടപടി സ്വീകരിക്കുമെന്ന് S N D P Punalur union ഭാരവാഹികളും അറിയിച്ചു. Kerala Vision News, Kollam.